കേരള പുരസ്കാരങ്ങൾ. ഇന്ത്യ ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പത്മ അവാർഡുകളുടെ മാതൃകയിൽ കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ സംസ്ഥാന സിവിലിയൻ അവാർഡുകളാണ് കേരള അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥാപിതമായ ഈ അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊടുത്തു തുടങ്ങിയത്. എല്ലാ വർഷവും കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിനാണ് അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിക്കുന്നത്. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിലാണ് അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. കേരള അവാർഡുകളെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് നൽകുന്നത്. കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ. കേരള ജ്യോതി ഏറ്റവും ഉയർന്ന അവാർഡാണ് കേരള ജ്യോതി. ഇത് ഒരാൾക്ക് മാത്രമാണ് നൽകുക. രണ്ടാമത്തെ ഉയർന്ന പുരസ്കാരമാണ് കേരള പ്രഭ. ഇത് മൂന്ന് വ്യക്തികൾക്കാണ് നൽകുന്നത്. കേരള ശ്രീയാണ് മൂന്നാമത്തെ ഉയർന്ന പുരസ്കാരം. ഇത് ആറ് പേർക്കാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് രണ്ട് പേർക്കാണ്. S Somanathan, science and engineering, P Bhuvaneswari, കൃഷി. കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് ആറ് പേർക്കാണ്. കലാമണ്ഡലം വിമല മേനോൻ കല, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, സഞ്ജു വിശ്വനാഥ് സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം, വി കെ മാത്യൂസ് വ്യവസായം വാണിജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭൻ. കേരള പ്രഭ രണ്ട് വ്യക്തികൾക്കാണ് ലഭിച്ചത്. Justice M Fathima Beevi, Nataraja Krishnamoorthy. Kerala Sree Punalur Somarajan സാമൂഹിക സേവനത്തിനും, വി പി ഗംഗാധരൻ ആരോഗ്യം, രവി ഡി സി വാണിജ്യവും വ്യവസായവും, K M Chandrasekhar civil service, Pandit Ramesh Narayan കലാ സംഗീതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. മമ്മൂട്ടി, ഓംചേരി എൻ എൻ പിള്ള, T Madhava Menon. Omchery N N Pillai കല, നാടകം, സാമൂഹിക സേവനം തുടങ്ങിയവയ്ക്കും ടി മാധവമേനോന് സിവിൽ സർവീസ് സാമൂഹിക സേവനത്തിനുമാണ്. കേരള ശ്രീ പുരസ്കാരം ഗോപിനാഥ് മുതുകാട് സാമൂഹിക സേവനം കല, കാനായി കുഞ്ഞിരാമൻ കല, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാമൂഹിക സേവനം വ്യവസായം, എം പി പരമേശ്വരൻ ശാസ്ത്രം സാമൂഹിക സേവനം, സത്യഭാമ ദാസ് ബിജു ശാസ്ത്രം, വൈക്കം വിജയലക്ഷ്മി കല.